രണ്ടാമതും ജനിച്ചത് പെൺകുഞ്ഞായ കാരണത്തിൽ പപ്പായയുടെ കറ നൽകി ദമ്പതികൾ ഒൻപത് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി. ചെന്നൈയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. വെല്ലൂർ സേർപ്പടി ഗ്രാമത്തിലുള്ള മുപ്പത് വയസ്സുള്ള ജീവ, ഭാര്യ ഇരുപത്തഞ്ച് വയസ്സുള്ള ഡയാന, ജീവയുടെ അമ്മ അൻപത്തഞ്ച് വയസ്സുള്ള ബേബി, ഇവരുടെ ബന്ധു അൻപത് വയസ്സുള്ള ഉമാപതി എന്നിവരാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. ജീവയുടെയും ഡയാനയുടെയും രണ്ടാമത്തെ കുട്ടിയെയാണ് പപ്പായയുടെ കറ കഴിപ്പിച്ച് കൊലപ്പെടുത്തിയത്. രക്തം ഛർദ്ദിച്ചാണ് കുട്ടി മരണപ്പെട്ടത്. വീടിന്റെ പറമ്പിൽ കുഴിച്ചിടുകയും ചെയ്തു. ആദ്യ കുഞ്ഞ് പെണ്ണാണ്. അടുത്തത് ആൺകുട്ടിയാകാൻ ഇവർ ഏറെ വഴിപാടുകൾ നടത്തിയിരുന്നതായി പറയപ്പെടുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നെങ്കിലും പെൺകുട്ടി ജനിച്ചതോടെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടു വയസ്സുകാരിയായ മൂത്ത കുട്ടി പുതപ്പ് മുഖത്തിട്ടതിനെ തുടർന്ന് കുഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചതെന്നാണ് പ്രതികൾ നാട്ടുകാരോടും ബന്ധുക്കളോടും പറഞ്ഞിരുന്നത്. സംശയം തോന്നിയ ഡയാനയുടെ പിതാവ് നൽകിയ പരാതിയിലാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.